Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്തൊക്കെ സന്തോഷങ്ങളാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്ത് എനർജിയാണ് ഇന്നത്തേത് നിങ്ങളുടേതെന്ന് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്യാൻ വിട്ടുപോവല്ലേ കേട്ടോ. എന്താണ് ഇന്നത്തെ സന്തോഷം നോക്കാം. ഇന്ന് കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ്, വളരെ നല്ല എനർജിയാണ്. അടുത്തതായിട്ട് the world ആണ്, കണ്ടില്ലേ, വളരെ സൂപ്പർ. അത് ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജി, സിക്സ് ഓഫ് കോയിൻസിന്റെ, സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. ഇത് ഡബിൾ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഫോർ ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. The lovers വന്നിരിക്കുന്നു. The emperor. വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സൊക്കെയാണ് വന്നിരിക്കുന്നത്. ഹാങ്ഡ് മാന്റെ എനർജിയാണ്, ഹാങ്ഡ് വുമൺ എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഹാങ്ഡ് മാൻ എനർജി അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റാതിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്, സ്റ്റക്കാണ്. പക്ഷേ നിങ്ങൾക്കൊരു അവേക്കണിങ് ഉണ്ടാവുന്നു. നിങ്ങൾക്ക് അവേക്കണിങ് ഉണ്ടാവുന്ന ഒരു സമയമാണെന്ന് കൂടിയാണ് ഇപ്പോൾ കാണുന്നത്. കാരണം സ്റ്റക്കായിട്ടിരിക്കുന്ന സമയത്ത് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റത്തില്ല. പക്ഷെ അതിലൂടെ വീണ്ടും വീണ്ടും പുനർവിചിന്തനം ചെയ്ത് ന്യൂ ഐഡിയാസ് കൊണ്ടുവന്നിട്ട് പുതിയ പുതിയ ചില ഐഡിയാസ് കൊണ്ടുവരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം നിങ്ങളുടെ മൈൻഡ് അത്രമാത്രം കുറച്ചൊന്ന് ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ചില ചിന്തകളെ നിങ്ങൾക്ക് ഉൾപ്പെടുത്താൻ സാധിക്കുന്നു. അതിലൂടെ നിങ്ങൾക്ക് ഒരു ഉണർവുണ്ടാകുന്നു എന്നാണ് പറയുന്നത്. മനസ്സിലായി? പല പുതിയ വഴിയിലൂടെ നിങ്ങളുടെ കാര്യത്തെ സോൾവ് ചെയ്യാൻ നിങ്ങൾ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനായിട്ട് അപ്പോൾ നിങ്ങൾ ശ്രമിക്കുന്നുമുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അങ്ങനെ പുതിയ വഴികളിലൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ എന്താണ് കിട്ടുന്നത്? കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കിങ് ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിലാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് അവേക്കനിങ് ഉണ്ടാവുന്നത്, ബുദ്ധി ഉദിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ബുദ്ധിയാണ് നിങ്ങൾക്ക് ചിലപ്പോൾ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ നല്ല എനർജിയിലൂടെ മുന്നോട്ട് വരാൻ സാധിക്കുന്നു. അതായത് നിങ്ങളിപ്പോൾ ഇവിടെ നോക്കിയിരിക്കുന്ന പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് തിരിച്ചറിവുകൾ വരുന്നത് എങ്ങനെ വന്നു കഴിഞ്ഞാലാണ് എൻ്റെ കാര്യം സക്സസ്സിലേക്ക് പോകുന്നത്. ഒന്നാമത് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ ഒരു കഴിവ് ഇപ്പോൾ വന്നിരിക്കുന്നു. കാരണം റിയാലിറ്റിയിലേക്ക് വരാൻ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് കൂടുതലായിട്ട് നിങ്ങൾക്ക് ദൈവികമായ എനർജി നിങ്ങളിലേക്ക് പാസ്സാവുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് കുറേയൊക്കെ നല്ല അനുഗ്രഹം ലഭിക്കുന്ന ഒരു സമയമാണെന്നാണ് ഇപ്പോൾ കാണുന്നത്. അതുവഴിയാണ് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു കിങ് ആയിട്ട് മാറാൻ സാധിക്കുന്നത്. അതെവിടെയാണ്? നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിലാണ് നല്ല പോലെ നിങ്ങൾക്കൊരു പ്രോഗ്രസ് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലർക്ക് അതുപോലെ തന്നെ ഇവിടെ എംപറർ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൻസ്, ലാസ്റ്റ് വന്നിരിക്കുന്നത് the emperor. കണ്ടില്ലേ? അപ്പോൾ കിങ്ങും വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് എംപററും വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ഇവിടെ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്ന സമയമാണെന്ന് കാണുന്നുണ്ട്. ഫോറാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നു. ഗവൺമെന്റ് ജോബൊക്കെ കിട്ടാൻ നോക്കിയിരിക്കുന്നവർക്ക്. ഇനി അതുമല്ല, നിങ്ങൾക്ക് പെർമനന്റ് ആയ ഒരു സാലറി ലഭിക്കാനുള്ള സമയമായിട്ടുണ്ട് എങ്കിൽ, ഇതുവരെ നിങ്ങൾക്ക് ടെമ്പററി ആയിരിക്കാം നിങ്ങളുടെ ജോലി, അവിടെ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോഴൊക്കെ ഞാൻ പറഞ്ഞു പറഞ്ഞങ്ങ് സ്പീഡായി പോകും. അപ്പോഴൊക്കെ ഞാൻ കൺട്രോൾ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷെ അതെന്തോ ഒരു ശീലം വന്നു പോയിട്ടായിരിക്കാം, ആ എനർജിയാണ് അത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ഇത് എംപററുടെ എനർജി കണ്ടില്ലേ, നിങ്ങളിലേക്ക് ഒരുപാട് നല്ല ജ്ഞാനം വരുന്നുണ്ട്. ഒത്തിരി ഒത്തിരി അറിവുകൾ നിങ്ങൾക്ക് ഇപ്പോൾ വരുന്ന എനർജിയാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ, ഇവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ ഒക്കെയാണ് ഇവിടെ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു സമയത്താണ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ദൈവികമായ അനുഗ്രഹം കൂടുതലായിട്ട് വരുന്നത്. കാരണം തിരിച്ചറിവുകൾ ഉണ്ടാവുന്നു. എങ്ങനെ പോയി കഴിഞ്ഞാൽ എൻ്റെ കാര്യം സക്സസ്സിലേക്ക് വരുത്താൻ കഴിയും, അതുപോലെ എങ്ങനെ എനിക്ക് സന്തോഷത്തെ നേടാൻ സാധിക്കും, ഇതൊക്കെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. അത്തരമൊരു വഴിയിലേക്ക് നിങ്ങൾ വരുന്നതായിട്ടുമാണ് ഇവിടെ കാണുന്നത്.
ഗവൺമെന്റ് ജോബിന് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് കിട്ടാനുള്ള സാധ്യത. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെയാണ് കിങ് ഓഫ് വാൻസിന്റെ എനർജി. ഒത്തിരി പേർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് പേർ ആദരിക്കുന്നുണ്ട്, നിങ്ങൾ അത്തരം ഒരു തലത്തിലേക്ക് ഉയരുകയാണെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ അടുത്തതായിട്ട് വേൾഡ് കാർഡാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വർണ്ണശബളമായ ഒരു ലോകത്തേക്ക്, സന്തോഷത്തിലേക്ക് നീങ്ങാൻ കഴിയുന്ന പഴയ കാര്യങ്ങളെയൊക്കെ നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ കഴിയുന്നു. പഴയ ചില വിഷമകരമായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അവിടെ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ലോകത്തേക്ക് വരാൻ സാധിക്കുന്ന. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നല്ല സൂര്യോദയമാണ്. ഇപ്പൊ തീർച്ചയായിട്ടും ഒരു പുതിയ ഒരു സൂര്യന്റെ വെളിച്ചത്തിലൂടെ സൂര്യോദയത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നു. ഒരുപാട് ദുഃഖമൊക്കെ അനുഭവിച്ചിട്ട് ഉള്ളവർ അതിനെ കളഞ്ഞിട്ട് നല്ലൊരു വഴിയിലൂടെ ജീവിതത്തിലെ സന്തോഷത്തെ അറിയാനായിട്ട് അല്ലെങ്കിൽ അത് ആസ്വദിക്കാനായിട്ട് ഒരു സമയം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലർക്കും ഇവിടെ വിദേശത്തൊക്കെ പോയി ജോലി നേടാനുള്ള സാഹചര്യം ഉണ്ട് എങ്കിൽ, അതിനായിട്ട് കാത്തിരിക്കുന്നവരുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമാകുന്നതാണ്. ഇനി മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ വേണ്ടി പാസ്പോർട്ട്, വിസ ഒക്കെ നിങ്ങൾ നോക്കിയിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സഫലമാകുന്ന എനർജിയാണ്. ഇതൊരു ആഗ്രഹ സഫലീകരണത്തിന്റെ കാർഡാണ് ഇത്. മനസ്സിലായി? ആ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പലതും ഇവിടെ സഫലീകൃതമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അടുത്തതായിട്ട് നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ നിങ്ങളിലേക്ക് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഉള്ളവർക്ക് തീർച്ചയായിട്ടും അല്ല എങ്കിൽ തന്നെ നിങ്ങൾക്ക് ദൂരെ നിന്നും ഏതോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിൽ നിന്നും നല്ല ഒരു പ്രണയാഭ്യർത്ഥന ലഭിക്കുന്നു, അല്ലെങ്കിൽ നല്ലൊരു ലവ് പ്രപ്പോസൽ വരുന്നുണ്ട്. അവർ അതുപോലെ തന്നെ വളരെ ആകാംക്ഷയോടുകൂടി നിങ്ങളെ കാണാൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് മെസ്സേജ് വരുന്നുണ്ടാവാം, കാൾ വരുന്നുണ്ടാവാം. നിങ്ങളത് ആഗ്രഹിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള എനർജി വരുന്നുണ്ട്. കാരണം അവർ നല്ലൊരു ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ നല്ല ക്രിയേറ്റീവ് എനർജിയുള്ള ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് വളരെ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ഒരു പോസിറ്റീവായ കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് ഏത് കാര്യത്തിൽ നിങ്ങൾക്ക് മനസ്സിന് സന്തോഷത്തെ തരുന്നതാവാം. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ചിലപ്പോൾ നോ കോണ്ടാക്ട് ആയിട്ടിരിക്കുന്ന ചില വ്യക്തികൾ നിങ്ങൾ വരണം വരണം എന്ന് നിങ്ങളിങ്ങനെ ആഗ്രഹിച്ചിരിക്കുക, അല്ലെങ്കിൽ നിങ്ങളെ വാട്സാപ്പിലൊക്കെ ബ്ലോക്ക് ചെയ്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്നവർ, ഒരുപാട് വിഷമം അനുഭവിച്ചിരിക്കുന്നവർക്ക് ഇത്തരത്തിലൊരു സാഹചര്യം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു. അവർ ചിലപ്പോൾ നിങ്ങൾക്ക് കാൾ ചെയ്യാനോ മെസ്സേജ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ വരാനോ ഒക്കെയുമുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. വീണ്ടും നിങ്ങൾ ആ ഒരു സ്നേഹം കൂടുതലായിട്ട് എത്രമാത്രം സ്നേഹം അനുഭവിക്കാവോ അതിന്റെ ഒരു സഫലതയിലിരിക്കുന്നതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ പലരുടെയും വിവാഹം നടക്കുന്ന എനർജി ഉണ്ട്.
വിവാഹം നടക്കാൻ മാത്രമല്ല, ചിലപ്പോൾ ഗോൾഡ് ഓർണമെന്റ്സ് വാങ്ങിക്കാനുള്ളത്, അതുപോലെ തന്നെ മറ്റു ഒരുപാട് സാഹചര്യങ്ങൾ നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാനുള്ളത്. ചിലപ്പോൾ വാഹനം വാങ്ങിക്കുക, വസ്തു വാങ്ങിക്കുക, അങ്ങനെയൊക്കെയുള്ള പല പുതിയ പുതിയ ഡ്രസ്സുകൾ വാങ്ങിക്കുക, പുതിയ പുതിയ ചില സന്തോഷങ്ങളിലേക്ക് കടക്കുന്നതായിട്ടും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിറഞ്ഞ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ അടുത്തതായിട്ട് സിക്സ് ഓഫ് കോയിൻസിന്റെ എനർജിയാണ്, സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. അതായത് സാമ്പത്തിക ബാധ്യതയുള്ളവർക്ക്, സാമ്പത്തികപരമായി ബുദ്ധിമുട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും അത് മറ്റുള്ളവരെ കൂടെ സഹായിക്കണമെന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ വെൽത്ത് ഒന്ന് ഷെയർ ചെയ്ത് നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി ഇരിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിവിടെ സാധിക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ മറ്റുള്ളവരെ കൂടി സഹായിക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. സഹായിക്കാനുള്ള മനസ്ഥിതി നിങ്ങൾക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ ഒരുപാടൊന്നും കയ്യിലില്ല എങ്കിൽ പോലും ഉള്ളതിന്റെ ഒരു പങ്ക് മറ്റുള്ളവർക്ക്, പാവപ്പെട്ടവർക്ക് ദാനം ചെയ്യാനുള്ള ഒരു സന്മനസ് നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറുവശത്തുകൂടെയും നിങ്ങളിലേക്ക് ധാരാളമായിട്ട് സാമ്പത്തികം വരുന്ന എനർജിയുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഡബിൾ എനർജിയാണ്. ഡബിളാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ ഇപ്പോൾ ഒരു നെഗറ്റീവ് എനർജി നിങ്ങളോടൊപ്പം കൂടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ചില പ്രവർത്തികൾ ചെയ്യാനായിട്ട് നിങ്ങളെ മറ്റുള്ളവർ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലായാലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒരു വഴക്കിടുക, നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ആവശ്യമില്ലാത്തത് പറഞ്ഞ് വഴക്കിടാനുള്ള ശ്രമം, അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ബന്ധങ്ങളിലേക്ക് കടക്കാനും നിങ്ങളിപ്പോൾ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ശ്രമിക്കുന്നത് മാത്രമല്ല, നിങ്ങളെ അതിന് പ്രേരിപ്പിക്കാൻ ഏതോ ചില ശക്തി നിങ്ങൾക്ക് പിറകിലുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഇന്നത്തെ ദിവസം ഒന്ന് സൂക്ഷിക്കണം. മനസ്സിലായോ? ആവശ്യമില്ലാത്ത നിങ്ങൾ വരുന്ന വഴിയേ നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങൾ വളരെയധികം പോസിറ്റീവായിട്ട് ചിന്തിച്ച് ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് ശ്രദ്ധ പതിപ്പിച്ച് നിങ്ങൾ മുന്നോട്ട് വരികയാണ് ഇപ്പോൾ വേണ്ടത്. അനാവശ്യകരമായ കാര്യങ്ങളിലേക്ക് ഇപ്പോൾ കൈ കടത്താൻ പോകരുത്, ചിന്തിക്കാൻ പോകരുത് എന്നാണ് ഇവിടെ നമുക്ക് പറയാനുള്ളത്. ഡിവൈൻ ഗൈഡൻസ് വന്നിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫോർ ഓഫ് കപ്സിന്റെ അവസ്ഥ വരും, നിരാശ വരും, അതുപോലെ ഡിപ്രഷനായി, ടെൻഷനായി, ഇതൊക്കെ ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ കഴിയും. അതാണ് ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വന്ന് കടക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്കാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. മനസ്സിലായി? നിങ്ങൾ കടക്കാൻ പോകുന്നത് ഏത് വഴിയിലാണ്? ഈ ഒരു നിരാശയും ഡിപ്രഷനും ഒക്കെ അടിച്ച് കൂടുതൽ വിഷമകരമായ സാഹചര്യത്തിലേക്ക് നീങ്ങാനാണ് നിങ്ങൾക്ക് ഇപ്പോൾ തോന്നുന്നത്. ആ ഒരു എനർജിയാണ് നിങ്ങൾക്കിപ്പോൾ വരുന്നത്. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. മനസ്സിലായോ? എപ്പോഴും ആ ഒരു ചിന്ത വേണം. നിങ്ങൾ കഴിയുന്നത് രാവിലെ തന്നെ ഈ വീഡിയോ കാണുന്നതും ഇതിൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതും വളരെ നന്നായിരിക്കും. കാരണം എപ്പോഴും ആ ഒരു ചിന്തയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്ന് സൂക്ഷിക്കാൻ കഴിയും. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ സൂക്ഷിക്കാൻ കഴിയും. മനസ്സിലായോ? നമുക്ക് നമ്മളെ തന്നെ സൂക്ഷിക്കാൻ കഴിയുക എന്ന് പറയുമ്പോൾ എന്താണ്? ആരെങ്കിലും നിങ്ങളോട് സംസാരിക്കാൻ വരുമ്പോൾ നല്ല വ്യക്തിയാണോ, ആരെങ്കിലും നമ്മളോട് കടം വാങ്ങിക്കാൻ വരുമ്പോൾ അത് നമുക്ക് തിരിച്ചു കിട്ടുമോ, ഇതൊക്കെ ചിന്തിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കും. മനസ്സിലായി? അങ്ങനെ പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയും, സന്തോഷത്തിലേക്ക് വരാനും കഴിയും. അപ്പോൾ ഇവിടെ വരുന്നത് വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുന്നുണ്ട്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുന്നത് എന്താണ്? നിങ്ങളുടെ ഭാഗ്യചക്രം എന്താണ് ഇവിടെ കറങ്ങുന്നുണ്ട്. ഈ ഭാഗ്യചക്രം കറങ്ങുമ്പോൾ ഇവിടെ എന്താണ്? നിങ്ങൾക്ക് നല്ല മാറ്റമാണ് വരാൻ പോകുന്നത്. കണ്ടില്ലേ? ഗോൾഡൻ ബട്ടർഫ്ലൈസ് ആണ് ഇവിടെ ചുറ്റിനും. ഇനി ഇവിടെ നിങ്ങൾക്ക് എന്തൊക്കെ ലഭിക്കാൻ പോകുന്നു? സ്നേഹത്തിന്റെ കാര്യത്തില്, അതുപോലെ ബുദ്ധിയുടെ കാര്യത്തില്, ആവേശത്തിന്റെ കാര്യത്തില്, സാമ്പത്തികത്തിന്റെ കാര്യത്തില്. മനസ്സിലായോ? ജോലിക്കാര്യങ്ങളിലും സാമ്പത്തികത്തിലും ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രണയ സംബന്ധമായ കാര്യങ്ങളിലും ഒക്കെയും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല മാറ്റം വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് കണ്ടില്ലേ, ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളിലേക്ക് മുന്നോട്ട് വരാനുള്ളതാണ്. കാരണം നിങ്ങളിപ്പോൾ അത് ആർജിച്ചിരിക്കും. ഇവിടെ കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ ഹാർട്ട് ചക്രയുടെ ആക്ടിവേഷനാണ് വരുന്നത്. ഹാർട്ട് ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ് ഇവിടെ upper 3 chakras, lower 3 chakras. അപ്പോൾ ഈ ചക്രാസ് ഒക്കെയും ഒരുമാതിരി ബാലൻസ് ആവുന്നു. 7 ചക്രാസ് അല്ലേ നമുക്ക് ആകെയുള്ളത്. മിഡിലാണ് ഹാർട്ട് ചക്ര എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചക്ര ആക്റ്റീവ് ആകുമ്പോൾ എന്താണ്, അപ്പർ ചക്രാസും ലോവർ ചക്രാസും ഒക്കെ നിങ്ങൾക്ക് ബാലൻസ് ആവും. അപ്പോഴാണ് നിങ്ങളിലേക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നത്, നിങ്ങളുടെ ഭാഗ്യത്തിൻ്റെതായ സമയം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യത്തിന്റെ ചക്രം തിരിഞ്ഞ് കറങ്ങി വരുന്നുണ്ട്. ഇതുവരെ നിങ്ങൾക്കൊരു ഭാഗ്യദോഷമായിരുന്നു പല കാര്യത്തിലും. വിവാഹം നടന്നിട്ടില്ല, ജോലി ലഭിച്ചിട്ടില്ല, വീട് വാങ്ങിച്ചിട്ടില്ല, വീട് മാറണമെന്ന് ഉദ്ദേശിച്ചിട്ട് മാറാൻ സാധിച്ചിട്ടില്ല, വസ്തു വിൽക്കണമെന്ന് വിചാരിച്ചിട്ട് അത് വിൽപ്പന നടക്കുന്നില്ല, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് അതിനൊരു സമാധാനമായിട്ടില്ല, സന്തോഷം വന്നിട്ടില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ചിന്തിച്ച് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഭാഗ്യസമയം ഇവിടെ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായോ? അപ്പോൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ ഇവിടെ പിന്നീട് വന്നിരിക്കുന്നത് ലവേഴ്സിന്റെ എനർജിയാണ്. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾ ഇപ്പോൾ തന്നെ നോക്കിക്കാണുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കിക്കാണുകയാണ്, ഇങ്ങനെയൊക്കെയുള്ള സ്വപ്നത്തിലൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തികളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്വയം തോന്നുകയാണ് ഈ വ്യക്തി എനിക്ക് എൻ്റെ കഴിഞ്ഞ ജന്മത്തിലെ ആരോ ആയിരുന്നു. കാരണം കാണുമ്പോൾ തന്നെ അത്രമാത്രം ഒരു ആകർഷണം തോന്നുന്നു. അങ്ങനെയാണ് വരുന്നത്. സോൾമേറ്റ് കണക്ഷൻ ആയാലും ട്വിൻ ഫ്ലെയിം ആയാലും, ട്വിൻ ഫ്ലെയിം എന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും കാണത്തില്ല. മിക്കവാറും ഒരുപാട് സോൾമേറ്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാണും. അത് നിങ്ങൾക്ക് കൂട്ടുകാരുടെ ഇടയിലും കാണും, ബന്ധുക്കളുടെ ഇടയിലും ഒരുപാട് സോൾമേറ്റ്സ് ഉണ്ടാവും. ആ സോൾമേറ്റ്സ് ഒരിക്കലും നിങ്ങളെ വിട്ടുപിരിഞ്ഞ് പോവുകയില്ല. മനസ്സിലായി? നിങ്ങളെ മനസ്സിലാക്കാൻ കഴിവുള്ളവർ ആയിരിക്കും. അപ്പൊ എന്ന് പറയുന്ന പോലെ ഇവിടെ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിലെ ഒരു കണക്ഷൻ നിങ്ങൾക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് സ്നേഹം വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പാർട്ട്ണർ നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങളിൽ നിന്നും ആരെങ്കിലും പിരിഞ്ഞിരിക്കുന്നുണ്ട് എങ്കിൽ അവർ നിങ്ങളിലേക്ക് തന്നെ തിരികെ വരുന്നു എന്നും നമുക്കിവിടെ പറയാൻ പറ്റും. പിന്നെ ഈ ഒരു എനർജി എന്ന് പറയുമ്പോഴെന്താണ്, വളരെയധികം ദൈവാധീനത്തിന്റെ ദൈവാനുഗ്രഹത്തിന്റെ എനർജിയാണ്. ഇത് നിങ്ങളിലേക്ക് മറ്റ് ഒരുപാട് സന്തോഷങ്ങളെയും തരും. കാരണം ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇവിടെ എംപററുടെ എനർജിയാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് വിവരം, ഒരുപാട് ബോധം നിങ്ങൾക്കുണ്ടാവുന്നു, അല്ലെങ്കിൽ ഒരുപാട് അവേക്കണിങ് നിങ്ങൾക്ക് സംഭവിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങൾക്കും നോളജ് വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണെന്നും ഇവിടെ കാണുന്നുണ്ട്. വാക്കുകൾ പറഞ്ഞാലൊക്കെ അത് പാലിക്കാനുള്ള ആ ഒരു മനസ്സ്, വാക്കും പ്രവൃത്തിയും നമ്മൾ എപ്പോഴും സത്യസന്ധമായിരിക്കണം. മനസ്സിലായോ? നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി സിൻസിയറായിട്ട് തന്നെ ചെയ്യുക. അപ്പോഴാണ് നിങ്ങളിലേക്ക് നല്ല സ്നേഹം വരുന്നത്. അപ്പോൾ കപടത നമ്മുടെ ഉള്ളിലില്ല എങ്കിൽ നമ്മൾ കുറെ കഴിഞ്ഞെങ്കിലും രക്ഷപ്പെടും. തൽക്കാലത്തേക്ക് നമുക്ക് അബദ്ധങ്ങൾ പറ്റും, പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോൾ ദൈവാനുഗ്രഹം നല്ലതുപോലെ നമ്മളിലേക്ക് വരും. അതുകൊണ്ടാണ് പറഞ്ഞത് നിങ്ങളുടെ വാക്കും പ്രവൃത്തിയും നന്നായിരിക്കണം, സിൻസിയർ ആയിട്ടിരിക്കണം. മനസ്സിലായോ? അപ്പോൾ നമുക്ക് നോക്കാം വേറെ ഇനി എന്ത് അനുഗ്രഹമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് മൂൺ കാർഡാണ് വന്നിരിക്കുന്നത്. ഒരു കാർഡ് എടുക്കാം. എംപ്രസിന്റെ എനർജി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് പലർക്കും സന്തോഷത്തിന്റെ ദിവസമാണ്. സന്തോഷത്തിന്റെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നിങ്ങൾക്ക് സൗന്ദര്യം വർദ്ധിക്കുന്ന എനർജി, സാമ്പത്തികം വർദ്ധിക്കുന്ന എനർജി, സന്തോഷത്തിലേക്ക് പോകാൻ കഴിയുന്ന എനർജിയുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വ്യാഴമെന്ന് പറയും ജൂപ്പിറ്റർ ഗ്രഹത്തിന്റെ അനുഗ്രഹം നല്ലതുപോലെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇവിടെ പല കാര്യങ്ങളിൽ പേടി അനുഭവിച്ചിരുന്നിട്ടുണ്ട് എങ്കിൽ ഇവിടെ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും പേടി അനുഭവിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, ഇവിടെ നയൻ ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് കർമ്മ ഫേസ് ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ഉണ്ട് വിഷമകരമായ കാര്യങ്ങളിൽ അകപ്പെട്ടിട്ട് നിങ്ങൾക്കിപ്പോൾ ദുഃഖം അനുഭവിക്കാൻ കഴിയുന്നു. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും, വരാതിരിക്കില്ല. ഇവിടെയും കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ഈ ഒരു ആങ്സൈറ്റി ഫിയർ ഒക്കെ നിങ്ങൾ ഉള്ളിൽ വഹിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളുടെ വഴി ക്ലിയർ ആക്കി തരും.
കണ്ടില്ലേ? അപ്പൊ നിങ്ങളുടെ വഴി ക്ലിയർ ആവുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വഴിയെ നിങ്ങൾക്ക് പോകാൻ സാധിക്കും. നിങ്ങളുടെ ഉള്ളിലെ ആ പേടിയെ കുറച്ചൊന്ന് മാറ്റി വെക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. കാരണം നിങ്ങൾ വിചാരിക്കും ഉള്ളിൽ ഒരുപാട് പേടി വരുമ്പോൾ എന്തിനാണ് ഞാനിങ്ങനെ പേടിക്കുന്നത്, എനിക്ക് യൂണിവേഴ്സ് കൂട്ടിനുണ്ടല്ലോ, അങ്ങനെയൊക്കെ വിചാരിക്കുക. ഞാൻ എൻ്റെ കാര്യത്തിന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രയത്നിക്കുന്നുണ്ട്, എനിക്ക് യൂണിവേഴ്സ് കൂട്ടും. നമുക്ക് ഒരു കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, നമ്മൾ പ്രായോഗികമായിട്ടും ചെയ്യാനുള്ളത് ചെയ്യണം, ആത്മീയമായിട്ടും ചെയ്യാനുള്ളത് ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങളും കൂടെ ഒന്നിച്ച് ചേരുമ്പോൾ മാത്രമേ നമുക്കൊരു സക്സസ്സിലേക്ക് വരാൻ പറ്റൂ, ജീവിത വിജയത്തിലേക്ക് കടക്കാൻ പറ്റൂ. അല്ലാതെ വെറുതെ ചില കാര്യങ്ങൾ ചെയ്ത് കൂട്ടിയിട്ട് നമുക്ക് അത് ഭാഗ്യം കിട്ടണമെന്നില്ല. പിന്നെ അതുപോലെ എല്ലായ്പ്പോഴും ഇങ്ങനെ യൂണിവേഴ്സിനെ വിശ്വസിച്ച് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലോ അവിടെയും നമുക്ക് സക്സസ്സിലേക്ക് പോകാൻ പറ്റില്ല. താൻ പാതി ദൈവം പാതി, ഇതാണ്. അപ്പോൾ നമ്മൾ 50-50 ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേണം ചെയ്യാൻ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മ ഇവിടെ റിലീസാവും. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും സാധ്യമാകും. നിങ്ങൾക്ക് സന്തോഷം വരും. ദൈവാനുഗ്രഹം നിങ്ങൾക്ക് കൂടുതലായിട്ട് വരികയും ചെയ്യും. അതുപോലെ നമുക്ക് 2-3 ഏഞ്ചൽസിന്റെ കാർഡ്സ് ഒന്ന് എടുത്തു നോക്കാവേ. രണ്ട് കാർഡ്സ് മതിയേ. ഇവിടെ ഇന്നർ ചൈൽഡ് കണ്ടില്ലേ, ഇവിടെ നിഷ്കളങ്കത കൊണ്ടുവരിക. ചൈൽഡ്, ഇന്നർ ചൈൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, കുട്ടികളെ പോലെ ആകണം നിങ്ങളുടെ മനസ്സ്. മനസ്സിലെപ്പോഴും പരിശുദ്ധി നിറയ്ക്കുക എന്നുള്ളതാണ് അവിടെ മീനിങ് വരുന്നത്. മനസ്സിൽ പരിശുദ്ധി ഉണ്ടെങ്കിൽ, കളങ്കമില്ലാത്ത ഒരു മനസ്സിൽ മാത്രമാണ് ദൈവാനുഗ്രഹം കൂടുതലായിട്ടുണ്ടാകുന്നത്. പിന്നെ പരീക്ഷണങ്ങൾ വരുന്നതും അങ്ങനെ തന്നെയാണ്, മനസ്സിലായല്ലോ. അപ്പോൾ അവിടെ നിന്നുമാണ് മുന്നോട്ട് വലിയ സക്സസ്സിലേക്ക് നീങ്ങാൻ കഴിയുന്നത്. ഇവിടെ എന്താണ് പ്രഷ്യസ് ടൈം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സമയത്തിന് വിലയുണ്ട്, മനസ്സിലായല്ലോ. അപ്പോൾ ഇന്ന് നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇന്ന് തന്നെ ആ കാര്യം ചെയ്തിരിക്കുക. ഇന്ന് രാവിലെ വെളുപ്പിനെയുള്ള 5 മണിയെന്ന് പറയുമ്പോൾ നിങ്ങൾക്കത് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ അടുത്ത ദിവസത്തെ വെളുപ്പം കാലത്തെ 5 മണിയേ കിട്ടത്തുള്ളൂ. അപ്പോൾ സമയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. എല്ലാ ദിവസവും കൃത്യനിഷ്ഠയോടുകൂടി ജോലി ചെയ്തു കൊണ്ടുപോകുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും വിഷമിക്കേണ്ട അവസ്ഥ വരികയില്ല. കൃത്യനിഷ്ഠയോടുകൂടി ഉണരുക. എല്ലാ ദിവസവും വെളുപ്പിന് 5 മണിക്ക് എഴുന്നേൽക്കുക, അല്ലെങ്കിൽ 4:30 4 മണിക്കൊക്കെ എഴുന്നേറ്റ് ആ കൃത്യനിഷ്ഠയോടുകൂടി ആദ്യം കുളിക്കുക, ദേഹശുദ്ധി വരുത്തിയിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, പിന്നീട് പ്രാർത്ഥനകളുണ്ട്, രാമായണം വായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ പിന്നീട് ഫുഡ് കഴിച്ച് പിന്നെ ബാക്കി ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക. ആരോടും ആവശ്യമായിട്ട് സംസാരിക്കാൻ ആവശ്യമില്ലാതെ കാര്യങ്ങളിൽ സംസാരിക്കാൻ പോകണ്ട. ആർക്കും അനാവശ്യമായിട്ട് ഫോൺ ചെയ്യാൻ കാര്യമില്ല. കാരണം അവരുടെ ആ കഥകളെല്ലാം കൂടെ നിങ്ങൾ എന്തിനു കേൾക്കണം?
മനസ്സിലായി? എല്ലാവർക്കും ഓരോരോ കഥകളുണ്ടാകും. പ്രത്യേകിച്ച് വെറുതെ ഇരിക്കുന്നവർക്ക് ഒരുപാട് കഥകളുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം കൂടെ കേട്ട് നിങ്ങളുടെ തല പുണ്ണാക്കണ്ട. മനസ്സിലായി? നിങ്ങളുടെ സ്വസ്ഥതയെ നിങ്ങൾ ഒതുക്കി വെക്കുകയാണ് വേണ്ടത്. നിങ്ങളാണത് അതിനെ കീപ്പ് ചെയ്യേണ്ടത്. നിങ്ങളുടെ സന്തോഷത്തെ നിങ്ങളാണ് കൊണ്ടുവരേണ്ടത്. മറ്റുള്ളവരുടെ നെഗറ്റീവ് എനർജി ഇങ്ങോട്ട് നിങ്ങൾ വാങ്ങിച്ചു വെക്കരുത്. എന്ത് സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും സമയത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അതാണ്. അപ്പോൾ ഒരു മിനിറ്റ് പോലും കളയാതെ പാഴാക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ സമയത്തിന് വിലയുണ്ട്, മിനിറ്റ് പോലും പാഴാക്കാൻ പാടില്ല. സമയം കൃത്യനിഷ്ഠയോടുകൂടി ജീവിതചര്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്? നിങ്ങൾ ഏറ്റവും വലിയ വിജയിയായി മാറും. ഇവിടെ വിശദമാണ് പറഞ്ഞിരിക്കുന്നത്. ഏതൊരു കാര്യത്തിനും നിങ്ങൾക്ക് കണ്ടില്ല, എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് വിജ്ഞാനം ലഭിക്കും. വിജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനമല്ല, വിജ്ഞാനം എന്ന് പറയുന്നത് അനുഭവത്തിലൂടെയാണ് എന്ത് കിട്ടുന്നത്, നോളജ് ലഭിക്കുന്നത്, വിജ്ഞാനം ലഭിക്കുന്നത്. ജ്ഞാനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അത് കേവലം അറിവ് മാത്രമാണ്. ആ അറിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കേട്ടറിവാണ്. മനസ്സിലായി? ഇത് പേരയ്ക്കയാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പേരയ്ക്കാണ്, അല്ലെങ്കിൽ ഇത് മാങ്ങയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാങ്ങയായിട്ട് നിങ്ങൾ വിശ്വസിക്കും. പക്ഷേ അതിനെ എന്താണ്, അതിനെ കഴിച്ചിട്ട് മനസ്സിലാക്കാനുള്ള കഴിവ് ഉണ്ടാവുന്നതാണ് വിജ്ഞാനം എന്ന് പറയുന്നത്. അനുഭവിച്ചറിയുന്നതാണ് വിജ്ഞാനം. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ഉള്ള വിജ്ഞാനം നിങ്ങൾക്ക് വർദ്ധിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ളവർ നിങ്ങളോട് കൂടെ ചേരുകയും ചെയ്യും. നിങ്ങളെ ദുഃഖത്തിൽ നിന്ന് നിങ്ങൾക്കൊരു മോചനം ലഭിക്കുകയും ചെയ്യും. പല കാര്യങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രകാശം വന്നു ചേരുകയും ചെയ്യും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഇത് ഹൈപ്പ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിലൂടെ ലൈക്ക് ചെയ്യുന്നതിലൂടെ പോസിറ്റീവായിട്ടുള്ള എനർജി നിങ്ങൾക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. തീർച്ചയായിട്ടും ഈ ഓരോ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഓർത്തിരുന്ന് കഴിഞ്ഞാൽ മറന്നു പോകും. നിങ്ങൾ പല കാര്യങ്ങളും മറന്നു പോകുന്നവരായിരിക്കാം. എന്തായാലും രാവിലെയൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഓരോ പല കാര്യങ്ങൾക്കും ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പലതും മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പോസിറ്റീവായ എനർജിയിൽ ഇരിക്കാൻ ശ്രമിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.